പേര് ബീന. ഞാൻ കുവൈറ്റിൽ വർക്ക് ചെയ്യുകയാണ്. ഞാനും എൻ്റെ അനിയത്തിയും സഭയും.
നാട്ടിലെവിടെയാ മോളെ?
നാട്ടിൽ എൻ്റെ വീട് മണർകാടാണ്.
മണർകാട്.
മണർകാട് പള്ളിയുടെ അടുത്താണ്. ഞാനും എൻ്റെ അനിയത്തിയും കുവൈറ്റ് പള്ളിയിൽ പോയി.
ഇന്ന് നീ പള്ളിയിൽ പോയില്ലേ?
രാവിലെ അവിടെ പള്ളിയിൽ പോയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
ആ, രാവിലെ പള്ളിയിൽ പോയിട്ടാ വന്നത്. ആ,
ഞാനും എൻ്റെ അനിയത്തിയും കുവൈറ്റിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത് 2 വർഷമായിട്ട് അവിടെയാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇന്ന് കുവൈറ്റുകാരുടെ ദിവസം വന്നു തോന്നുന്നു.
അവിടെയാണെങ്കിൽ
ഭാഷ പറഞ്ഞെല്ലാം കുവൈറ്റിൽ നിന്ന് വന്നവരാ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കുവൈറ്റ് മുഴുവൻ അവധിയാണ് ഇപ്പം.
അവിടെയാ.
അവധിയാ? ആ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ, പറഞ്ഞോ.
ഞാൻ 2014-ൽ അവിടെ ജോലി ചെയ്തു. 2020 വരെ അവിടെയായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ കോവിഡിൻ്റെ സമയമായപ്പോൾ ഇവിടെ നിർത്തി വന്നു. പിന്നെ തിരിച്ച് പോകാൻ പറ്റിയില്ലായിരുന്നു. പിന്നെ 2023-ൽ അവിടുന്ന് ഞങ്ങളുടെ സൂപ്പർവൈസർ വിളിച്ച് പറഞ്ഞു അവിടെ വേക്കൻസി ഉണ്ട്, ബീനാക്ക് വരാൻ പറ്റുമെങ്കിൽ വരാൻ പറഞ്ഞു.
എവിടെ?
കുവൈറ്റിൽ ഞാൻ ജോലി ചെയ്തെടുത്ത് തന്നെയായിരുന്നു.
കുവൈറ്റില്. ആ
പിന്നെ അവിടെ ഞാൻ തന്നെ പോകണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ അനിയത്തെയും കൂട്ടിയാണ് അവിടോട്ട് പോയത്.
ആ, രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോയി. ആ, ഒരു കൂട്ടുണ്ടാകുന്ന നല്ലതല്ലേ?
രണ്ടുപേരൂടെ അങ്ങോട്ട് പോയി. അവിടെ ചെന്ന് ഞാൻ അവിടെ ചെന്ന് ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് എൻ്റെ അനിയത്തി വന്നത്.
ആ
ഞങ്ങൾ രണ്ടും ഒരുമിച്ച് ഒരു റൂമിൽ ആണ് കഴിഞ്ഞുകൊണ്ടിരുന്നത്.
ആ, കരങ്ങളടിച്ച് കർത്താവിന് മാത്രം കൊടുത്ത മക്കളെ അങ്ങനെ കൊണ്ടുപോകാൻ
ജോലി
യേശുവേ.
പറ്റുമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ
അവിടെ ചെന്ന് എൻ്റെ മെഡിക്കൽ കഴിഞ്ഞ് എൻ്റെ മെഡിക്കൽ ഫിറ്റായി. അവിടെ മെഡിക്കൽ അവൾ വന്നു കഴിഞ്ഞ് ഒരു 3 മാസം കഴിഞ്ഞപ്പോഴായിരുന്നു അപ്പോയിൻമെൻ്റ് എടുത്ത് അവൾക്ക് കിട്ടിയത്. അങ്ങനെ മെഡിക്കൽ 3 മാസം കഴിഞ്ഞ് മെഡിക്കൽ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് അവളുടെ എക്സ്റേ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് അവൾക്ക് എക്സ്റേ ഫിറ്റായില്ലെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ അമ്മയോട് അത് കഴിഞ്ഞ് അവർ പറഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ട് ഒന്നുകൂടെ വന്ന് മെഡിക്കൽ എടുക്കാൻ പറഞ്ഞു.
ആ,
എക്സ്റേ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഡോട്ട് അവർ കാണിക്കുന്നുണ്ട്, അവർക്ക് ട്യൂബർക്കുലോസിസ് ഉണ്ടോ എന്നൊരു സംശയം.
യേശുവേ, നോക്കിയാൽ ഒരു സെക്കൻഡ് കൊണ്ട് ജീവിതം മാറി മറിയും.
അപ്പം അവരുടെ അവള് വിഷമിച്ച് ഞാനും വിഷമിച്ച് അവിടെ നിന്നവളെ വിളിച്ചോണ്ട് പോവുകയും ചെയ്തു.
ആ ആ, ഇവിടുന്ന് വെറുതെ ഇരുന്നോ കൊണ്ടുപോയി കഞ്ഞി വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അവിടെ ചെന്നിട്ട് പാത്രം എടുത്ത് വെച്ചിട്ട് കഞ്ഞിയും വിളമ്പി കൊടുക്കാനില്ല.
ആകെപ്പാടെ ഒരു ബുദ്ധിമുട്ടാണ്.
ആ,
എൻ്റെ അമ്മ ഇവിടെ എല്ലാ ചൊവ്വാഴ്ചയും ഇവിടെ പള്ളി വരുന്നതാണ്.
എൻ്റെ ഇന്ന് വന്നിട്ടില്ല അമ്മ, പോയി.
അമ്മ വന്ന് പോയതാണ്.
ആ,
അമ്മ പറഞ്ഞു എടി കുഴപ്പമൊന്നും വരത്തില്ല, നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറഞ്ഞു.
യേശുവേ, ഒരു പ്രാർത്ഥനയുടെ പേരാണ് മക്കളെ ധൈര്യമെന്ന് പറയുന്നത്.
എനിക്കന്ന്
യേശുവേ.
പ്രാർത്ഥിക്കാത്തവൻ ഭീരുവ. One who does not pray is a coward. പ്രാർത്ഥിക്കുന്നവൻ ഹീറോയാ മക്കളെ.
യേശുവേ.
പ്രാർത്ഥിക്കുന്നവൻ ഹീറോയാ.
ഹല്ലേലൂയ.
പ്രാർത്ഥിക്കുന്നവൻ ധീരനാ.
യേശുവേ.
പ്രാർത്ഥിക്കുന്നവൻ ശക്തനാ.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെ പിന്നെ സൂപ്പർവൈസർ പറഞ്ഞ് മെഡിക്കലിന് ബിനായം വിളിച്ചോണ്ട് പോയാൽ മതി, ബിനായ്ക്ക് നൈറ്റ് ഡ്യൂട്ടി അല്ലേ എന്ന് പറഞ്ഞ്. എൻ്റെ അനിയത്തിയും കൂട്ടി ഞാനാണ് പോയത്.
ആ
അവിടെ നിന്ന് ഞാൻ പറഞ്ഞിട്ട് നീ വിഷമിക്കണ്ട, ഞങ്ങൾ രണ്ടുപേരും പ്രാർത്ഥിച്ച്, ഞാനാ പ്രാർത്ഥിച്ച് ഇറങ്ങിയത് റൂമിൽ നിന്ന് ഇറങ്ങി പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ വചനം തന്നെ മുറുക്ക പിടിച്ചിട്ടാണ് ഞങ്ങൾ പോയത്.
ആ
അവിടെ നിന്ന്
ആ ഏത് വചനം വായിച്ചെന്നില്ല ഓർക്കുന്നുണ്ടോ? ഏത് വചനം വായിച്ചെന്നില്ല ഓർക്കുന്നുണ്ടോ?
ദൈവമേ അവിടത്തേക്ക് അസാധ്യമായത് യാതൊന്നുമില്ല എന്നുള്ളൊരു വചനമാണ് ഞാൻ മുറുക്ക പിടിച്ചത്.
ഒന്നുകൂടെ പറഞ്ഞേ.
ദൈവത്തിന് അസാധ്യമായത് യാതൊന്നുമില്ല.
ആ വചനമാണ് കിട്ടിയത്. ദൈവത്തിന് അസാധ്യമായിട്ട് യാതൊന്നുമില്ല. ബൈബിളിൽ എന്തോരം വാക്യങ്ങളുണ്ട്. എത്ര വാക്യം? ഏതാണ്ട് 7000. എത്ര വാക്യം എനിക്കറിയത്തില്ല. 7000 ഒന്നുമല്ല, അതിൽ കൂടുതൽ കാണാം.
ഏതായാലും എൻ്റെ അനിയത്തിയുടെ മെഡിക്കൽ എക്സ്റേ എടുത്ത് കഴിഞ്ഞ ഉടനെ അവിടെ മെഡിക്കൽ ഫിറ്റായ അവിടെ ഉള്ള ഒരു മലയാളി ചേച്ചി ഉണ്ടായിരുന്നു. അവരോട് ഞങ്ങൾ ചോദിച്ചു മെഡിക്കൽ എക്സ്റേക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഇല്ല മോളെ കുഴപ്പമൊന്നും ഇല്ലെന്ന് പറഞ്ഞ്.
ആ
ദൈവത്തിന് 1000 നന്ദി.
യേശുവേ.
അതുപോലെ
ദൈവത്തിനൊന്നും അസാധ്യമല്ലെന്ന് പറഞ്ഞ് കൊടിയും പിടിച്ചോണ്ടാ പോകുന്നത്.
ഹല്ലേലൂയ.
ദൈവത്തിനോ കൊടിയിൽ എഴുതി വെച്ചത് ദൈവത്തിനോ അസാധ്യമല്ല.
ഹല്ലേലൂയ.
കഴിഞ്ഞ ദിവസം ചെന്നപ്പോഴത്തേന് വര വീണതാ.
യേശുവേ.
ട്യൂബർക്കുലോസിസ് TB ഉണ്ടെന്ന് സംശയം എന്ന് പറഞ്ഞ് വിട്ടതാ.
ആമേൻ.
എത്ര ദിവസം കഴിഞ്ഞ രണ്ടാമത് പോയേ?
ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോയത്.
ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പോയപ്പോഴത്തേന് കൊടി, അന്ന് ആദ്യം പോയപ്പോൾ കൊടി കൊണ്ടുപോയില്ലേ?
അതുവരെ വെളുപ്പിനെ 3 മണിയാകുമ്പോൾ ഞാനും എൻ്റെ അനിയത്തിയും ഇരുന്ന് മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിച്ചു.
എന്ന് മുതല് അസുഖം അൺഫിറ്റായി അന്ന് മുതൽ.
ആ മെഡിക്കൽ അൺഫിറ്റായ ഇതാന്ന് പറഞ്ഞ അന്ന്
ആ കണ്ടോ?
യേശുവേ.
മുതൽ, കാരണം ഞാൻ
ആ അതുവരെ പുതച്ചു കൂടി ഞാനും അനിയത്തിയും കൂടെ കിടന്ന് ഉറങ്ങുമായിരുന്നു. അൺഫിറ്റായി തിരിച്ചു പോകേണ്ട ഗതികേടാന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ ഇരുന്ന് 3 മണി കഴിഞ്ഞിട്ട് മുട്ട കുത്തി നിന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി.
3 മണിക്ക് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ദൈവം ഞങ്ങളെ മെഡിക്കൽ അവിടെ മെഡിക്കൽ ഫിറ്റായി കൊടുത്തു.
ഹല്ലേലൂയ.
അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് അച്ഛൻ ഞങ്ങൾ ഒരു മാസമായി വെക്കേഷൻ ഇവിടെ വന്നിട്ട്.
അത് ശരി.
അവിടുന്ന് വെക്കേഷൻ ഇങ്ങോട്ട് പോന്നപ്പോൾ ഞങ്ങളുടെ സൂപ്പർവൈസർ പറഞ്ഞു നിങ്ങൾ എക്സാം എഴുതി, കുവൈറ്റ് പ്രോമെട്രിയുടെ എക്സാം എഴുതി ജയിച്ചിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു.
യേശുവേ,
ഞാൻ ഇവിടെ കാരിത്താസ് 7 ദിവസത്തെ ക്ലാസ്സിനാണ് ഞങ്ങളിവിടെ പോയത്. കാരണം എനിക്ക് നല്ല ഉറപ്പായിരുന്നു ഞാൻ തോറ്റു പോകുന്നുള്ളത്. കാരണം എനിക്ക്
ആ ഞാൻ വിചാരിച്ചു ജയിക്കുന്നായിരിക്കുന്നു, ഉറപ്പെന്നൊക്കെ പറഞ്ഞ് ജയിക്കുന്ന.
പഠിക്കാൻ ഭയങ്കര മടിയുള്ള ഒരു കൂട്ടത്തിലാണ്.
ആ
അനിയത്തി എന്ന് പറഞ്ഞാൽ അവളൊന്ന് വായിച്ചാൽ അവൾക്ക് പെട്ടെന്ന് മനസ്സിലാകും.
ആ
എനിക്കങ്ങനെയല്ല, ഞാനൊരു 10 പ്രാവശ്യം വായിച്ചാലേ എനിക്കത് മനസ്സിലാവുകയുള്ളൂ.
ആ
ഞാൻ കാരിത്താസി പപ്പായുടെ അനിയനാണ് എന്നെ അങ്ങോട്ട് കൊണ്ടുവിട്ടത്. ഇങ്ങോട്ട് ഞങ്ങൾ ബസ്സിന് വന്ന് ബസ് ഇറങ്ങി ആദ്യം ഉടനെ ഞാൻ ഈ ഇവിടെയോട്ടാണ് വന്നുകൊണ്ടിരുന്നത്. ഈ പള്ളിയിൽ വന്നിട്ട് ഞാൻ അവിടെ പള്ളിയിൽ വന്ന്
ആ ആ ഇത് മന്ദബുദ്ധികൾക്കുള്ളൊരു കേന്ദ്രമാണിത്. അതുകൊണ്ട് നേരെ ഇങ്ങോട്ട് പോന്നാൽ മതി, ബുദ്ധി കുറവ്.
യേശുവേ.
ഇതുപോലൊരു ഫോട്ടോ പള്ളിക്കകത്തുണ്ട്. അവിടെ നിന്ന് മുട്ടുമേ നിന്ന് പ്രാർത്ഥിച്ച് നിന്റെ കരം പ്രവർത്തിക്കുന്നതല്ലാതെ എനിക്ക് എൻ്റെ കഴിവുകൊണ്ട് ഞാൻ ജയിക്കത്തില്ലെന്ന് ഞാൻ ഉറപ്പിച്ച് ഞാൻ പറഞ്ഞതാണ്.
ആ ആ അവിടെ ചെന്നോട് പറഞ്ഞത്. ആ
6 ദിവസം ഞാൻ ഈ പള്ളി വന്ന് അത് തന്നെയാണ് പ്രാർത്ഥിച്ചത്.
6 ദിവസം തുടർന്ന് പോകുന്ന വഴിക്കെല്ലാം വന്നുകൊണ്ടിരുന്നു.
6 ദിവസം പള്ളി ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങി ആദ്യം ഞാൻ ഈ പള്ളി വന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ പൊയ്ക്കൊണ്ടിരുന്നത്. ഏതായാലും ദൈവത്തിൻ്റെ കാരുണ്യം ഒന്നുകൊണ്ട് മാത്രം ഞങ്ങൾ രണ്ടുപേരും പ്രൊമോട്ടറിയുടെ എക്സാമിന് ഞങ്ങൾക്ക് ജയിക്കാൻ സാധിച്ചതിന് ദൈവത്തെ
ആ
ഹല്ലേലൂയ.
നന്ദിയോടുകൂടി ഞാൻ സ്തുതിക്കുക.
യേശുവേ, യേശുവേ, യേശുവേ.
കാരണം ഞാൻ എവിടെ വേണേലും ഞാൻ വന്ന് പറയും, കാരണം എൻ്റെ കഴിവുകൊണ്ടല്ല ഞാൻ ജയിച്ചത്, ദൈവത്തിൻ്റെ കാരുണ്യം ഒന്നുകൊണ്ട് മാത്രമാണ് ഞാൻ ജയിച്ചതെന്ന് ഞാൻ ഈ പള്ളി വന്ന് സാക്ഷ്യം പറഞ്ഞ ആളാണെന്ന് ഞാൻ എൻ്റെ അമ്മയോട് ഞാൻ പറഞ്ഞു.
ഹല്ലേലൂയ.
എൻ്റെ ദൈവത്തിന് ഞാൻ വാക്ക് കൊടുത്തതാണ്, ആ വാക്ക് ഞാൻ ഫലിച്ചു.
ഹല്ലേലൂയ.
കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്ത മക്കളെ, ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ മോളെ, നിന്റെ ജീവിതം അനുഗ്രഹിക്കപ്പെട്ടെ. നീ ഇനിയും പ്രാർത്ഥിച്ചെല്ലാം നേടുവാനുള്ള കർത്താവ് കൃപ തരട്ടെ. ശബരാന താഹ ബാരാഹി രാഹി രാഹി.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.